ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് PV Anwar. കുടുംബത്തിന്റെ സംരക്ഷണത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന PV Anwar DGPക്ക് കത്തും നൽകി. ഇതിനിടെ LDF യോഗത്തിൽ അൻവറിന്റെ പൂർവ്വകാലം സൂചിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും അൻവർ അതിശക്തമായി രംഗത്തിറങ്ങുമെന്ന് വ്യക്തം. അൻവറിന്റെ ബൗൺസറും സതീശന്റെ യോർക്കറും ബുദ്ധികേന്ദ്രം ആര് എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതിനിടെ ശബരിമലയിൽ അജിത് കുമാറിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യം ശക്തമാകുന്നു. ADGPക്കെതിരായ ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്ന സർക്കാരിന് DGPയുടെ ശുപാർശയുമുണ്ട്. അജിത് കുമാറിന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തി. ഏതായാലും വിജിലൻസ് അന്വേഷണത്തിന് DGPയുടെ ശുപാർശ വന്നതോടെ ആഭ്യന്തര വകുപ്പിന് വീണ്ടും ചോദ്യങ്ങൾ. തിരുവനന്തപുരത്തെത്തിയ അൻവർ P ശശിക്കെതിരെ പരാതി കൊടുക്കുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. CPIയുടെ വില എന്തെന്ന് അവർ ചിന്തിക്കണമെന്നും മുഖ്യമന്ത്രിയിൽ ഘടകകക്ഷികളെക്കാൾ സ്വാധീനം RSSനെന്നും VD സതീശനും വിമർശിച്ചിട്ടുണ്ട്. പോലീസിൽ പുഴുക്കുത്തുണ്ടെന്നും മുഖ്യമന്ത്രിയിൽ വിശ്വാസമെന്ന് കാരായി രാജനും പ്രതികരിച്ചു. ഇതിനിടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന നികുതി വിഹിതം 50% വർദ്ധിപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആവശ്യം. സംസ്ഥാനത്ത് PRD ക്രമക്കേടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനൌദ്യോഗിക അന്വേഷണം തുടങ്ങി എന്ന വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ സംരക്ഷണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ MLA PV Anwar DGPക്ക് കത്ത് നൽകി. MLAയുടെ ലെറ്റർ പാഡിലാണ് കത്ത് നൽകിയിരിക്കുന്നത്. കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ താൻ ഉന്നയിച്ച വിഷയങ്ങൾ കേരളം ചർച്ച ചെയ്യുകയാണെന്നും ആ സാഹചര്യത്തിൽ സമൂഹത്തിലെ ചില ക്ഷുദ്രശക്തികൾ തന്നെ കൊല്ലുവാനും കുടുംബത്തെ അപായപ്പെടുത്താനും സാധ്യതയുണ്ടെന്നാണ് അൻവറിന്റെ വാദം. തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ക്രിമിനൽ സംഘം ഊമക്കത്ത് അയച്ചിരുന്നതായും അൻവർ പറഞ്ഞു. കത്തിന്റെ പകർപ്പും കൈമാറിയിട്ടുണ്ട്. മലപ്പുറം എടവണ്ണ ഒതായിയിൽ താമസിക്കുന്ന കുടുംബത്തിന്റെ സംരക്ഷണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നാണ് ആവശ്യം. നേരത്തെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി തോക്ക് ലൈസൻസിനായി അൻവർ മലപ്പുറം ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയിരുന്നു. കളക്ടറുടെ ചേംബറിൽ നേരിട്ടെത്തിയായിരുന്നു അന്ന് അപേക്ഷ നൽകിയത്. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന ആവശ്യവുമായി DGPയെ സമീപിച്ചത്. LDF യോഗത്തിൽ PV Anwar പ്രത്യേക രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് വന്നയാളാണെന്ന് UDFിലെ പൂർവ്വകാലം പരോക്ഷമായി സൂചിപ്പിച്ച് മുഖ്യമന്ത്രി. LDFന്റെ അച്ചടക്ക രീതിയല്ല, പക്ഷെ നമുക്കിപ്പോൾ പരിമിതിയുണ്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ തനിക്കോ മകൾക്കോ വേണ്ടിയാണ് ADGP അവരെ കാണാൻ പോയതെന്ന് അറിഞ്ഞോ അറിയാതെയോ കരുതുന്നവർ നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാകും. പക്ഷെ അതിലൊന്നും കാര്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയെക്കുറിച്ച് തങ്ങൾക്കൊന്നും അത്തരം ചിന്തയില്ലെന്നും പൂർണ്ണ വിശ്വാസമാണെന്നും ബിനോയ് വിശ്വം മറുപടി പറഞ്ഞു. ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇടതുമുന്നണി യോഗത്തിൽ ADGP MR Ajith കുമാറിന് സംരക്ഷണ കവചം തീർക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്.
RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന CPIയും RJDയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ യോഗത്തിൽ നിലപാടെടുത്തു. നിലമ്പൂർ MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി 12 ദിവസമാണ് എടുത്തത്. പറഞ്ഞതാകട്ടെ 53 വർഷം മുൻപ് നടന്ന തലശ്ശേരി കലാപത്തെക്കുറിച്ചും. ആരാണ് അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ? സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ഇത്രയും കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കാൻ അൻവറിന് കഴിയില്ല. പ്രത്യേകിച്ചും നിയമ സംവിധാനവും MLAയുടെ രീതികളും തമ്മിൽ നിരവധി പൊരുത്തക്കേടുകൾ നിലനിൽക്കുമ്പോൾ. അങ്ങനെയൊരാൾ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും പരസ്യമായി ആരോപണം ഉന്നയിക്കുന്നത് കണ്ണടച്ചുള്ള എടുത്തുചാട്ടമാവാൻ തരമില്ല. പാർട്ടിക്കുള്ളിലും പുറത്തുനിന്നും ആരൊക്കെയോ പിന്തുണയ്ക്കുന്നുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പലതും പിണറായിയുടെ നെഞ്ചിലാണ് ചെന്ന് തറച്ചത്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ പാർട്ടിയുടെയോ സഹയാത്രികരുടെയോ ആക്രമണങ്ങളൊന്നും നടക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ ശ്രദ്ധേയമായ കാര്യം അൻവർ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിച്ചതിലെയും അജിത് കുമാർ RSS നേതാവ് ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം പ്രതിപക്ഷ നേതാവ് VD Satheesan പുറത്തുവിട്ടതിലെയും സമയപ്പൊരുത്തമാണ്. ബൗൺസർ പുറത്തുകൊള്ളിച്ച് പരുവപ്പെടുത്തിയ ബാറ്ററെ പിന്നീട് അനായാസം പുറത്താക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയെന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. അൻവറിന്റെ ബൗൺസറിന് പിന്നാലെ പിണറായിക്കെതിരെ സതീശന്റെ യോർക്കർ. ഈ തന്ത്രം പയറ്റുന്നത് ഇരുവരെയും സ്വന്തം ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആരെങ്കിലുമാണോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ഇരു കൂട്ടർക്കും പിന്നിൽ വളരെ സ്വാധീനവും സാമ്പത്തിക ശേഷിയുമുള്ള ഒരു വ്യക്തിയോ സംഘമോ ഉണ്ടെന്ന് സംശയിക്കാവുന്നതാണെന്നാണ് ഒരു മുൻ പോലീസ് ഉന്നതൻ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞത്. തനിക്ക് പിന്നിൽ ദൈവം മാത്രമാണെന്ന് അൻവർ നേരത്തെ പറഞ്ഞിരുന്നു. സതീശന് ആസൂത്രിതമായി വിവരങ്ങൾ നൽകുന്നതും അതേ ശക്തികളാണോ എന്നും സംശയിക്കേണ്ടി വരുമെന്നാണ് മാധ്യമങ്ങളുടെ നിരീക്ഷണം. 3 കൂടിക്കാഴ്ചകൾ, മൂന്നിലും അജിത് കുമാറുണ്ട്, ഒന്നിലൊപ്പമുണ്ടായിരുന്നത് മുഖ്യമന്ത്രിയുടെ ബന്ധു. ആരോപണങ്ങൾ കൃത്യമാണെന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്. ഹൊസബലെ രാംമാധവ് ADGP കൂടിക്കാഴ്ച ഒരു വർഷത്തിലധികമായി ഈ വിവരം അറിയുന്ന ചിലർ പറ്റിയ അവസരത്തിൽ ഈ ബോംബ് പൊട്ടിച്ചതായി കണക്കാക്കണം. ലോക്സഭയിലെ കനത്ത തോൽവിയിൽ കാലിടറിയ പാർട്ടി കുടുംബത്തിനെതിരായ ആരോപണങ്ങളിൽ പാർട്ടിക്കുള്ളിലും പ്രതിരോധത്തിലായ മുഖ്യൻ EP ജയരാജനും PK ശശിക്കുമെതിരെ നടപടിയെടുത്ത സെക്രട്ടറി MV Govindan പിടിമുറുക്കുന്നു. Party സമ്മേളനങ്ങൾ തുടങ്ങി. സമയമെത്തി. അൻവർ വെടിപൊട്ടിക്കുന്നു. പിണറായിക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ടുപേരിൽ അത് കൊള്ളുന്നു, ADGP Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും. ഏതായാലും മുഖ്യമന്ത്രിയുടെ ബന്ധു ഒരു തവണ ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളത് അടക്കമുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ വിവരങ്ങൾ എപ്പിസോഡുകളായി പുറത്തുവരുന്നത്? ഒരുമിച്ചങ്ങ് പൊട്ടിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമുണ്ടാകില്ല. ആരോ ഈ വിവാദം പാർട്ടി സമ്മേളനകാലം മുഴുവൻ നീണ്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാക്കുന്ന ക്ഷീണം ചില്ലറയാകില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ശബരിമലയിൽ ADGP Ajith Kumar നടത്തിയ പ്രവർത്തനങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ.
വരും ദിവസങ്ങളിൽ ഈ വഴിക്കും ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തുമെന്ന് വ്യക്തം. ADGP Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് DGP Sheikh Darvesh Sahib ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകി. അനധികൃത സമ്പാദ്യം, ആഡംബര വീട് നിർമ്മാണം ഉൾപ്പെടെ PV Anwar MLA ഉന്നയിച്ച പരാതികളിൽ 5 കാര്യങ്ങളിലാകും വിജിലൻസ് അന്വേഷണം. വൈകാതെ ഉത്തരവിറങ്ങും. സംസ്ഥാന പോലീസ് ചരിത്രത്തിലെ അസാധാരണ മൊഴിയെടുപ്പിനും പോലീസ് ആസ്ഥാനം കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയായ DGP Darvesh Sahib അധികാര ശ്രേണിയിലെ രണ്ടാമനായ ADGP Ajith കുമാറിന്റെ മൊഴിയെടുത്തു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ രാവിലെ 10:30-ന് തുടങ്ങിയ മൊഴിയെടുപ്പ് 4 മണിക്കൂറിലേറെ നീണ്ടു. പൂർണ്ണമായും ക്യാമറയിൽ ചിത്രീകരിച്ചു. അന്വേഷണ സംഘത്തിലെ IG G Sparjan കുമാറുമുണ്ടായിരുന്നു. അൻവറിന്റെ 14 ആരോപണങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിന് പകരം അജിത് കുമാറിനോട് കാര്യങ്ങൾ വിശദീകരിക്കാനാണ് DGP ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ആരോപണങ്ങൾ തന്നെ കരിവാരിത്തേക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നായിരുന്നു അജിത് കുമാറിന്റെ നിലപാട്. ESPയെ മാറ്റാത്തതിലുള്ള വിരോധമാകാം അൻവറിനെന്ന് മൊഴി നൽകിയെന്നാണ് വിവരം. അൻവറിനെതിരെ വാർത്ത നൽകിയ ഓൺലൈൻ ചാനലിന്റെ ഉടമയ്ക്കെതിരെ നിയമപ്രകാരം കേസെടുത്തെന്നും തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം കേസെടുക്കണമെന്ന ആവശ്യം താൻ അംഗീകരിച്ചില്ലെന്നും മൊഴി നൽകിയെന്നറിയുന്നു. ഭരണമുന്നണിയെ വരെ ഉലച്ച വിവാദത്തിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് നിർണായകമാകും. PV Anwar തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയ അടക്കമുള്ള ചില ബാഹ്യശക്തികളാണെന്ന് അജിത് കുമാർ ആരോപിച്ചതായി അറിയുന്നു. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ള ചിലരും ഇതിലുണ്ടെന്നും DGPക്ക് നൽകിയ മൊഴിയിലുണ്ടെന്നാണ് വിവരം. മലപ്പുറം ജില്ലയിലെ സ്വർണ്ണവേട്ടയുടെ കണക്കുകളും അതിൽ ഉൾപ്പെട്ടവരുടെ കുഴൽപ്പണ ഇടപാടുകളും മൊഴിയിലുണ്ട്. വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്നും തെളിവ് ലഭിച്ചാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. മൊഴിയെടുക്കുന്നതിന് IG Spurgeon കുമാറിനെ നിയോഗിക്കാനായിരുന്നു തീരുമാനമെങ്കിലും അദ്ദേഹം തന്നേക്കാൾ ജൂനിയറാണെന്നും DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നും ADGP കത്ത് നൽകിയിരുന്നു. ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ നിരന്തരം ആരോപണങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഭരണപക്ഷ MLA PV Anwar വരും ദിവസങ്ങളിലും ആരോപണങ്ങൾ കടുപ്പിക്കാനും P ശശിക്കെതിരെ അടക്കം പരാതി കൊടുക്കാനുമുള്ള സാധ്യതകളും ചർച്ചയായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും അൻവർ ആദ്യം കൊടുത്ത പരാതിയിൽ P ശശിയുടെ പേരുണ്ടായിരുന്നില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കാര്യം പറഞ്ഞതിന് ശേഷമാണ് PV അൻവറും ഇത് സ്ഥിരീകരിച്ചത്. വരും ദിവസങ്ങളിൽ P ശശിയുടെ പേരുൾപ്പെടുത്തി പരാതി കൊടുക്കുമോ എന്ന ചോദ്യവുമുണ്ട്. മലപ്പുറം പോലീസിൽ കൂട്ട സ്ഥാനചലനം നടപ്പാക്കിയെങ്കിലും താൻ പ്രധാനമായും ആരോപണം ഉന്നയിച്ച ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാത്തതിൽ അൻവറിന് കടുത്ത അമർഷമുണ്ട്. ഏതായാലും അൻവർ പിന്നോട്ടില്ല എന്ന സൂചനയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. നീതി കിട്ടിയില്ലെങ്കിൽ അത് കിട്ടും വരെ പോരാടുമെന്നും അതിനി ദിവസക്കണക്കൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടാലും കാര്യമാക്കുന്നില്ല എന്നാണ് അൻവർ കുറിച്ചത്. പോലീസിൽ പുഴുക്കുത്തുകളുണ്ടെന്ന ആരോപണം അംഗീകരിച്ചും മുഖ്യമന്ത്രിയിലും ആഭ്യന്തര വകുപ്പിലും വിശ്വാസമർപ്പിച്ചും CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ.
സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ കാരായി രാജനെ കുടുക്കാൻ ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ശ്രമിച്ചെന്ന PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെയായിരുന്നു പ്രതികരണം. കാരായിയുടെ ഫോൺ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചെന്നും അൻവർ വെളിപ്പെടുത്തിയിരുന്നു. കാരായി രാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ആഭ്യന്തര വകുപ്പിൽ ഉറച്ച വിശ്വാസമുണ്ട്. അത് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ്. എന്നാൽ ചില പുഴുക്കുത്തുകൾ എവിടെയും ഉണ്ടാകും. ഭരണകൂട സംവിധാനത്തിൽ പ്രത്യേകിച്ചും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുകയും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യുമെന്നത് ഈ നേതൃത്വത്തിലുള്ള എന്റെയും വിശ്വാസമാണ്. തീർച്ചയാണ്, അനിവാര്യമാണ്. LDF പ്രവർത്തകൻ മുഹമ്മദ് ഫസലിനെ കൊലപ്പെടുത്തിയ കേസിൽ ഗൂഢാലോചനാ കുറ്റം ചുമത്തപ്പെട്ട് ജാമ്യവ്യവസ്ഥ പ്രകാരം 8 വർഷത്തോളം കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കാൻ കഴിയാതെ മാറി നിൽക്കേണ്ടി വന്നയാളാണ് കാരായി രാജൻ. ADGP Ajith കുമാറിനെ മാറ്റില്ലെന്ന പിണറായി വിജയൻ ഉറപ്പു പറഞ്ഞതോടെ LDFിലെ ഘടകകക്ഷികളെക്കാൾ മുഖ്യമന്ത്രിയിൽ സ്വാധീനം RSSനാണെന്ന് ഒന്നുകൂടി തെളിഞ്ഞെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇടതുമുന്നണിയിൽ തങ്ങൾക്ക് എന്ത് വിലയുണ്ടെന്ന് CPI ആലോചിക്കണം. മര്യാദയ്ക്കിരുന്നാൽ മതിയെന്ന സന്ദേശം നൽകി മുഖ്യമന്ത്രി തന്റെ ഏകാധിപത്യം CPMന് പുറമെ ഘടകകക്ഷികളിലും അടിച്ചേൽപ്പിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. കേന്ദ്രം ഫോൺ ചോർത്തുന്നതിനെതിരെ സമരം നടത്തിയവർ ഇവിടെ അതുതന്നെ ചെയ്യുകയാണെന്നും VD Satheesan പറഞ്ഞു.